ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു ഐസ്ക്രീമാണ് തയ്യാറാക്കുന്നത്. ഉണ്ടല്ലേ, വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണേക്കാളും വളരെ ഹെൽത്തി ആയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, Selin Vlogsലേക്ക് സ്വാഗതം. ഇന്ന് മാങ്ങ വെച്ചൊരു ഐസ്ക്രീം നോക്കാം. മാങ്ങയാണ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. കുറച്ച് വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കാം. ഇതാണ്. ഇതിനെ ഇനി നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ ബീറ്റർ വെച്ച് കുറച്ച് കണ്ടൻസ് മിൽക്ക് ഒഴിച്ചു കൊടുക്കുക. കണ്ടൻസ് മിൽക്ക്. ഇനി മാങ്ങയുടെ പ്യൂരി ഒഴിച്ചു കൊടുക്കുക. ബീറ്റർ ഉണ്ടെങ്കിൽ വലിയ പാടില്ല, എളുപ്പത്തിന് ശരിയാക്കി എടുക്കാൻ പറ്റും.
ഇനി ഒഴിച്ചു കൊടുക്കാൻ. നല്ല മാങ്ങ മുകളിൽ കൂടെ സ്പ്രെഡ് ചെയ്തെടുക്കുക ഇങ്ങനെ. നമ്മുടെ മാംഗോ ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എയ്റ്റ് ടു ട്വൽവ് മണിക്കൂർ ഫ്രിഡ്ജ് ഫ്രീസറിൽ. അപ്പോൾ ട്വൽവ് മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാം. കൂട്ടുകാരെ, നമ്മുടെ ice cream, mango ice cream കണ്ടല്ല, സൂപ്പറായിട്ട് ശരിയായിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. കണ്ടല്ല, ഒരു എട്ട് ഒമ്പത് മണിക്കൂറോളം ഫ്രീസറിൽ വെച്ചിരിക്കണം. ഇത് മാങ്ങാക്കാലത്ത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഐസ്ക്രീമാണ്. ഇപ്പോഴായിട്ട് എടുത്തതേ ഉള്ളു ഫ്രിഡ്ജിൽ നിന്ന്. എന്താണ്ടല്ലേ, ഞാൻ കളറോ മറ്റോ ഒന്നും ചേർത്തിട്ടില്ല. ഇപ്പോഴും നോക്കട്ടെ ടേസ്റ്റ് ഉണ്ടാന്ന്. അയ്യോ, കൊള്ളാം കൊള്ളാം. അപ്പൊ എല്ലാരും ചെയ്ത് നോക്കാം. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.